Hello, good evening, welcome back to my channel Swapnakoodu. എനിക്ക് 2 ദിവസമായിട്ട് പനിയാണെന്ന് ഞാൻ ചാനലിൽ പറയുന്നുണ്ട്. അപ്പം എനിക്ക് ഇതുവരെ കഷായം ഉണ്ടാക്കാൻ എനിക്ക് മടിയായിരുന്നു. പക്ഷേ ഇന്ന് ചുമ ഭയങ്കര ഇതായപ്പോൾ ഞാൻ വിചാരിച്ചു കഷായം ഉണ്ടാക്കി കുടിക്കാമെന്ന്. ചുക്ക് കാപ്പിയോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമല്ല, ഇത് കുറച്ച് സാധനം, കുറച്ച് ഇൻഗ്രീഡിയൻസ് അതിനകത്തിൽ വരും. അപ്പം അത് വെച്ചിട്ട് ഒരു കഷായം ഉണ്ടാക്കാം. ആ കഷായം എൻ്റെ മോൾക്ക് ഇഷ്ടമാണ്,
എനിക്ക് സത്യമായി ഞാൻ കുടിക്കാറുണ്ട്.
എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടമാണ്, എൻ്റെ അമ്മ കഴിക്കാറുണ്ട്, ഞാൻ കഴിക്കാറുണ്ട്. അത് ഉണ്ടാക്കി കഴിയുമ്പോൾ സാധാരണ ഇഷ്ടപ്പെടാത്തതായിട്ട് ഭയങ്കര ടേസ്റ്റാണ്, അത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഞാൻ ഉണ്ടാക്കി ഇവിടെ കാണിച്ചു തരാം, നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം. പനി വരുമ്പോൾ അത് കുഞ്ഞുങ്ങൾക്കും കൊടുക്കാം, വലിയവർക്കും കൊടുക്കാം, എല്ലാവർക്കും കൊടുക്കാം. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കാൻ പോവാ. കമോ. അപ്പം ഇതിനകത്തിൽ വേണ്ടത് കരിഞ്ജീരകം, ഒരു ചെറിയ ടേബിൾ സ്പൂൺ കരിഞ്ജീരകം, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത്. വലിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു 3 അല്ലി, ഇഞ്ചി ഒരു ചെറിയ മീഡിയം സൈസിലുള്ള ഇഞ്ചിയും കൂടെ ചതച്ചത്. ചെറിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു 5-6 അല്ലി എടുത്ത് ഒരുമിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒരുമിച്ച് ചതച്ചെടുക്കാം. ഒരു പീസ് കറുകപ്പട്ട, ഇത് ഒരു പീസാണ് ഞാൻ എടുത്തപ്പോൾ അത് ഒടിഞ്ഞു പോയതാണ്. ഒരു പീസ് കറുകപ്പട്ട, ഒരു പിടി തുളസിയില, അതേ ക്വാണ്ടിറ്റിയിൽ പനിക്കൂർക്ക. അടുത്ത ഇൻഗ്രീഡിയൻറ്റ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ കുരുമുളക് പൊടി. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങിയാലോ? ഞാനിത് ഓൾറെഡി പാത്രം കഴുകി നല്ല നല്ല വെള്ളം എടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനകത്തിലോട്ട് വെച്ചിട്ട് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തു. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാവണം. ചൂടായിട്ട് മാത്രമേ ഈ സാധനങ്ങളൊക്കെ ഇതിനകത്തിലോട്ട് ഇടാവുള്ളൂ. ഒരു 2 ഗ്ലാസ് വെള്ളം വയ്ക്കണം. നമുക്ക് അന്നന്ന് യൂസ് ചെയ്യാനുള്ള രീതിയിൽ ഉപയോഗിച്ചാൽ മതി. കാരണം ഇതിനകത്തിൽ ഇതൊക്കെ ഇടുമ്പോൾ ചിലപ്പം വളിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് നാളെ വേണമെങ്കിൽ നാളത്തേക്ക് ഉണ്ടാക്കുക, ഇന്ന് വേണമെങ്കിൽ ഇന്നുണ്ടാക്കുക. അപ്പം നാളെയാണ് നിങ്ങൾക്ക് ഇന്ന് കുടിക്കാനാണെങ്കിൽ ഇന്നത്തേക്കുള്ള ആവശ്യത്തിനുള്ള സാധനം മാത്രം ഉണ്ടാക്കിയാൽ മതി. അത് ഞാനിതിലേക്ക് തുളസിയില ഇട്ട് കൊടുത്തു. ചെറുതായിട്ട് ചൂടായിട്ടുണ്ട് വെള്ളം, തുളസിയില ഇട്ട് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ പനിക്കൂർക്ക ഇട്ട് കൊടുത്തു. പിന്നെ കറുകാപ്പട്ട, കരിഞ്ജീരകം എല്ലാം ഒരുമിച്ചിട്ട് കൊടുക്കാം. കാരണം എല്ലാത്തിൻ്റെയും സത്ത് ഒരുമിച്ചാണ് ഇറങ്ങി വെള്ളത്തിനകത്തിൽ. അത് സത്ത് മൊത്തം വെള്ളത്തിനകത്ത് വരണം, എന്നാലേ അതിനൊരു ഗുണം കിട്ടത്തുള്ളൂ. വേറെ വേറെ ഇട്ടിട്ട് കാര്യമില്ല, ഒരുമിച്ചിടണം. ഇത്രയും ഇൻഗ്രീഡിയൻസ് ഒരുമിച്ചാണ് നമ്മൾ വെള്ളത്തിലേക്ക് ഇടേണ്ടത്.
കരിഞ്ജീരകം ഇട്ടു. അതിനുശേഷം ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും. ശരിക്കും പറഞ്ഞാൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മളുടെ കേരളക്കാരുടെ ഒരു ഭക്ഷണമില്ലേ രസം, അതിൻ്റെ ഒരു വേറൊരു അതിനകത്തിലേക്ക് കറുകപ്പട്ട ഇതൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ആ ഒരു രസത്തിൻ്റെ ഒരു ടേസ്റ്റേ വരത്തുള്ളൂ. നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു കഷായമാണ്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
കുരുമുളക്.
ഇനി അത് ഒരുമിച്ച് തിളച്ച് വരട്ടെ. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ സാധാരണ വെള്ളം അടച്ച് തിളപ്പിക്കുന്ന പോലെ ഈ വെള്ളം, ഈ കഷായം തിളപ്പിക്കാൻ പാടില്ല. കാരണം അത് തിളച്ച് തൂവും. അപ്പോൾ നമ്മൾ തുറന്ന് വെച്ച് തന്നെ വേവിച്ച് ഇളക്കി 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 അതങ്ങ് വേവിച്ച് തിളപ്പിച്ച് അതിൻ്റെ സത്തിറങ്ങുന്ന പോലെ അങ്ങ് എടുത്താൽ മതി. തിളച്ച് വരുന്നതേ ഉള്ളൂ ഇത്. പക്ഷെ എന്നിട്ടും അതിൻ്റെ ഒരു സ്മെല്ലുണ്ട്. ആ സ്മെല്ലിൽ തന്നെ നമ്മുടെ പകുതി അസുഖം പോകും. നമ്മുടെ കഷായം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അത് നോക്ക്, കണ്ടോ, കഷായം റെഡിയായി. ഇനി ഇതിപ്പോൾ ഇത് ഓഫ് ചെയ്ത് നമ്മൾ കഷായത്തെ കുടിക്കേണ്ട രീതിയുണ്ട്. കുടിക്കുന്ന ഇങ്ങനെ കുടിക്കുന്നതിനൊരു പ്രത്യേക രീതിയുണ്ട്. അതെങ്ങനെ കുടിക്കുന്നതെന്നും കൂടെ ഞാൻ കാണിച്ചു. എനിക്കെന്തായാലും ഒരു ഗ്ലാസ് വേണം. അപ്പം ഞാൻ കഴിക്കുമ്പോൾ നിങ്ങളും കൂടെ കണ്ടോ എങ്ങനെയാണ് അത് എടുത്ത് കുടിക്കുന്നതെന്നുള്ളത്. ഇതാ കഷായം ഇവിടെ റെഡിയാണ്. അപ്പം ഇനി അത് കുടിക്കാൻ പോകുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? ഇത് ഹണി, ഇത് പകുതി നാരങ്ങ. ഓക്കെ, നമ്മൾ ആദ്യം ഇത് ഗ്ലാസ്സിലോട്ട് നാരങ്ങ പിഴിഞ്ഞു. ഷുഗർ ഉള്ളവർ തേൻ കുടിക്കണം, തേൻ ഒഴിക്കണ്ട. ഷുഗർ ഉള്ളവർക്ക് തേൻ ഒഴിക്കാതെ നാരങ്ങ നീരും ഈ കഷായം കൂടെ മിക്സ് ചെയ്ത് കുടിച്ചാൽ മതി. 2 ടീസ്പൂൺ തേനാണ് ഞാൻ അതിനകത്തിൽ ഒഴിച്ചേക്കുന്നത്. ഓക്കെ
അമ്മ.
ഓക്കെ. പിന്നെ ഇതൊക്കെ ഒരു ശകലം മോൻ നീങ്ങിന് ചൂട് കഷായ.
ആ ശരി അമ്മ.
അച്ഛനെ പറ്റിയത് വരെ എനിക്ക് പറ്റണ്ട.
കഷായം ഒഴിച്ച് ഇനി അത് മിക്സ് ചെയ്ത് കണ്ടോ, താഴത്തെ തേനും നാരങ്ങാ നീരും കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് ചൂടുള്ളത് കൊണ്ട് ഞാൻ ഊതി ഊതി കുടിക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ്, സത്യം ഭയങ്കര ടേസ്റ്റാണ്.
ചൂടാ.
ഭയങ്കര ടേസ്റ്റ് അല്ലേ? സൂപ്പർ. അപ്പം നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. ഓക്കെ, ഇത് ചാനലിൽ എനിക്ക് ചാനലിന് വ്യൂസ് കിട്ടാൻ വേണ്ടി ഒന്നുമല്ല ഞാനിത് പറഞ്ഞത്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, സത്യമായിട്ടും നിങ്ങളുടെ പനി നിങ്ങൾ മാറിയിരിക്കും, 100% ഗ്യാരണ്ടി. അപ്പോൾ ശരി, tata, bye, thank you for watching.